ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമസ്തോത്രത്തിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അമ്മയുടെ യോഗിനി ന്യാസ വർണ്ണനയിൽ നെഞ്ചിന്റെ നടുഭാഗത്തുള്ള അനാഹതാബ്ജനിലയ അനാഹത ചക്രത്തിൽ അമ്മ ശ്യാമാഭയായി രണ്ട് മുഖത്തോടുകൂടി വദനദ്വയയായി ദംഷ്ട്രോജ്വലയായി അക്ഷമാല തുടങ്ങിയവ ധരിച്ച് അക്ഷമാലാതിധര, പിന്നെ രുധിരസംസ്ഥിത രക്തത്തിൽ സ്ഥിതി ചെയ്യുന്ന കാളരാത്ര്യാദിശക്തിയൗഘവൃത കാളരാത്രി തുടങ്ങിയ ശക്തികളാൽ ചുറ്റപ്പെട്ട് സ്നിഗ്ധൗദനപ്രിയ സ്നിഗ്ധൗദനം നെയ്യ് ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്ന ആ മഹാദേവിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇനി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമമന്ത്രത്തിൽ പറയുന്നു മഹാവീരേന്ദ്രവരദ. ഒന്നുകൂടി ചൊല്ലാം, മഹാവീരേന്ദ്രവരദ. ഒന്നുകൂടി ചൊല്ലാം, മഹാവീരേന്ദ്രവരദ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് വീരേന്ദ്രൻ, ഇവിടെ രണ്ട് പദങ്ങളാണ് ഇവിടെ ഉള്ളത്. പദം പിരിക്കുകയാണെങ്കിൽ വരദ, ഇന്ദ്രവരദ, മഹാവീരേന്ദ്രവരദ, ഇങ്ങനെയാണ് അത് വരിക. അപ്പോൾ മഹാവീരൻ ഇന്ദ്രൻ, അതാണ് ഇവിടെ മഹാവീരേന്ദ്രൻ. അപ്പോൾ ജപിക്കുമ്പോൾ മഹാവീരേ എന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പകുതി കറക്റ്റായിട്ട് അതിൽ വരും. പക്ഷെ മഹാവീരേ ഇന്ദ്രവരദ എന്ന് ജപിക്കരുത്. മഹാവീരേന്ദ്രവരദ ഒരു ചെറുതായിട്ടൊന്ന് ഈയുടെ ഒരു പകുതി അവിടെ കേൾക്കണം. അതല്ലാതെ മഹാവീരേന്ദ്ര ഈ എന്ന് കേൾക്കാതെ വീരേന്ദ്രവരദ എന്ന് ജപിക്കാതെ മഹാവീരേന്ദ്രവരദ, അപ്പൊ മാത്രമേ മഹാവീരൻ ഇന്ദ്രൻ തുടങ്ങിയവർക്ക് വരദയായുള്ളവൾ എന്നുള്ള അർത്ഥം വരുള്ളൂ. അപ്പൊ അതങ്ങനെ തന്നെ മഹാവീരേന്ദ്രവരദ എന്ന് ജപിക്കണം. ഇവിടെ വീരേന്ദ്രനും ആ ദായും പിന്നെ വരദ എന്നുള്ള ദായും രണ്ടും തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ടതായാണ്. അക്ഷരസ്ഫുടതയ്ക്ക് വേണ്ടി മഹാവീരേന്ദ്ര വരദ എന്നൊന്നും ജപിക്കരുത്. മഹാവീരേന്ദ്ര വരദ എന്ന് തന്നെ ജപിക്കുക. മഹാവീരൻ ഇന്ദ്രൻ തുടങ്ങിയവർക്ക് വരദയായുള്ളവൾ. മഹാവീരൻ എന്നാൽ മഹാവിഷ്ണു എന്നാണ് അർത്ഥം.
അപ്പോൾ വിഷ്ണുവിനും ഇന്ദ്രനും അമ്മ വരദയാണ്. അമ്മയുടെ സ്ഥാനം ത്രിമൂർത്തികൾക്ക് ഉപരിയാണ്. പിന്നെ വേറൊരർത്ഥം കൂടി പറയുന്നുണ്ട്. മഹാവീരൻ എന്ന ശബ്ദത്തിന് ഹനുമാൻ എന്നൊരർത്ഥമുണ്ട്. അതുപോലെ ഗരുഡൻ. ഈ അർത്ഥത്തിൽ ഹനുമാനും ഗരുഡനും വരം കൊടുത്തവൾ എന്നൊരു അർത്ഥം കൂടി പറയുന്നുണ്ട്. അപ്പോൾ അനാഹതാബ്ജ നിലയയായ മഹാദേവി വിഷ്ണുവിനും ഇന്ദ്രനും അതുപോലെ തന്നെ ഗരുഡനും ഹനുമാനും വരം കൊടുത്തവളാണ് എന്നൊരർത്ഥം ഇതിലെടുക്കാം. അമ്മയുടെ അനുഗ്രഹ സ്വഭാവമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി നാല് അമ്മയുടെ പേരാണ് ഇനിവിടെ പറയുന്നത്. ഏത് രൂപത്തിലാണ്, ഏത് സ്വരൂപത്തിലാണ് അമ്മ അവിടെ അനാഹതാബ്ജത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. രാകിണ്യംബാസ്വരൂപിണി. ഒന്നുകൂടി ചൊല്ലാം. രാകിണ്യംബാസ്വരൂപിണി, രാകിണ്യംബാസ്വരൂപിണി. ഇവിടെ ജപിക്കുമ്പോൾ രാകിണി എന്നാണ് എഴുതിയിട്ടുള്ളത്, കായാണ്, രാഗിണി എന്ന് ജപിക്കരുത്. ഇത് നമ്മൾ സ്പീഡിൽ ജപിച്ചു പോകുമ്പോൾ രാക്കിണി എന്നുള്ളതിന് രാഗിണി എന്ന് വരും. രാഗിണി എന്നാൽ അർത്ഥം മാറിപ്പോകും. അതുകൊണ്ടാണ് അക്ഷരങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യം നമ്മുടെ ക്ലാസ്സിൽ കൊടുക്കുന്നത്. രാക്കിണി എന്ന് തന്നെയാണ് ജപിക്കേണ്ടത്. കായാണ് അവിടെ രാക്കിണി. രാക്കിണ്യംബ എന്ന് ചൊല്ലാതെ അംബ എന്നുള്ളത് കേൾക്കണം. അപ്പൊ അതുകൊണ്ട് രാക്കിണ്യം എന്ന് കഴിഞ്ഞിട്ട് മുകളിൽ ആ ചേർത്തിട്ടുണ്ട്. രാക്കിണ്യംബാസ്വരൂപിണി. അംബ എന്നാൽ അമ്മ, ആ അമ്മയുടെ സ്വരൂപത്തിലുള്ളവൾ. അപ്പൊ അങ്ങനെ തന്നെ ജപിക്കണം. രാക്കിണ്യ രാക്കിണ്യം ബാ സ്വരൂപിണി എന്ന് ജപിക്കാതെ രാക്കിണ്യംബാസ്വരൂപിണി. അവിടെ സ്വ അതൊക്കെ ശ്രദ്ധിക്കണം. സാ പ്ലസ് വ സ്വ, രാക്കിണ്യംബാസ്വരൂപിണി. നമ്മൾ ജപിക്കുന്നത് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയേറെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അതല്ലാതെ മന്ത്രത്തിന്റെ തത്വവും അതിൻ്റെ ഗൂഢാർത്ഥവും സ്ഥൂലാർത്ഥവും ഒക്കെ അമ്മയ്ക്കറിയാം. പക്ഷെ നമ്മൾ ചൊല്ലുന്നത് വളരെ കറക്റ്റായിരിക്കണം. രാകിണി എന്ന അംബയുടെ സ്വരൂപമുള്ളവൾ, അതാണ് രാകിണ്യംബാ സ്വരൂപിണി. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മണിപൂരാബ്ജനിലയ. ഒന്നുകൂടി ചൊല്ലാം. മണിപൂരാബ്ജനിലയ. ഒന്നുകൂടി ചൊല്ലാം. മണിപൂരാബ്ജനിലയ. ഇനി മണിപ്പൂരക ചക്രത്തിൽ അതെന്താണെന്ന് പറയാം. അതിനു മുൻപായിട്ട് ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മണിപ്പൂരം, മണിപ്പൂരക ചക്രം, അത് ചക്രത്തിനാണ് അബ്ജം. അബ്ജം ചക്രം ഏകദേശം ഒരേ അർത്ഥം തന്നെയാണ്. ഇവിടെ താമര എന്നാണ് അബ്ജം എന്നതിനർത്ഥം. ചക്രം താമര ഏകദേശം ഒരർത്ഥം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അബ്ജം, ആ ബ് എന്നുള്ളത് കേൾക്കണം. മണിപ്പൂര അബ്ജ നിലയ, അങ്ങനെ നീട്ടി ജപിക്കേണ്ടതാണ്. മണിപ്പൂര ചക്രത്തിൽ അല്ലെങ്കിൽ അബ്ജത്തിൽ, താമരയിൽ സ്ഥിതി ചെയ്യുന്നവൾ, അത് നിലയമായിട്ടുള്ളവൾ എന്നാണ് അർത്ഥം. അപ്പോൾ മണിപ്പൂരക ചക്രത്തിനെ കുറിച്ചിട്ടൊരു ചെറിയ വിവരണം. നമ്മൾ വിശുദ്ധി ചക്രം കണ്ടു, ആകാശതത്വം. അതിനുശേഷം അനാഹത ചക്രം, വായുതത്വം. ഇനി മണിപ്പൂരക ചക്രം അഗ്നിതത്വത്തെയാണ് അത് കുറിക്കുന്നത്. അതിൻ്റെ നിറം മഞ്ഞ നിറമാണ്. സ്ഥാനം നെഞ്ചിൻ്റെ നടുവിലുള്ള അനാഹത ചക്രത്തിനു താഴെ പൊക്കിളിന് മുകളിലായിട്ട് ആ സ്ഥാനത്തിന് പറയുന്ന പേര് സോളാർ പ്ലക്സസ് എന്ന് പറയും. നമ്മുടെ രണ്ടിൻ്റെ നമ്മുടെ റിബ് കേജ്, വാരിയലിൻ്റെ ആ കൂടിൻ്റെ നടുവിലായിട്ടാണ് ഏകദേശം വരിക. പത്ത് ഇതളുകളുണ്ട്. ആ ചക്രത്തിൻ്റെ മന്ത്രം രം എന്നാണ് ഉപയോഗിക്കുക. രം എന്ന് തന്നെയാണ് അഗ്നിയുടെ ബീജമന്ത്രമാണ് അത്, രം. അപ്പോൾ ആ ബീജമന്ത്രമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മഞ്ഞ നിറമുള്ള പത്ത് ഇതളുകളുള്ള അനാഹത ചക്രത്തിനു താഴെയുള്ള മണിപ്പൂരക ചക്രത്തിൽ ആ അമ്മ സ്ഥിതി ചെയ്യുന്നു. ഇനി ആ അമ്മയുടെ രൂപത്തെക്കുറിച്ച് അടുത്ത നാമമന്ത്രത്തിൽ പറയുന്നു. നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വദനത്രയ സംയുത. ഒന്നുകൂടി ചൊല്ലാം, വദനത്രയ സംയുത. ഒന്നുകൂടി ചൊല്ലാം, വദനത്രയ സംയുത. ഇവിടെ ഞാൻ ചൊല്ലിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വദനത്രയ സംയുത എന്നാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ജപിച്ചത് സംയുത എന്നാണ്. അവിടെ ആചാര്യന്മാരൊക്കെ ജപിക്കാറുള്ളത്, അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ചതും എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചതും ഇവിടെ സംയുത എന്നുള്ളതിന് ഒരു അനുനാസികം ചേർത്തുകൊണ്ട്, മൂക്ക് ചേർത്തുകൊണ്ട് ചെറുതായിട്ട് സംയുത എന്നാണ് ജപിക്കാറുള്ളത്. ഇനി സംയുത എന്ന് ജപിച്ചാലും തെറ്റില്ല, അർത്ഥത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ല. പക്ഷെ ഞാൻ പഠിച്ചത് ഇങ്ങനെ ആയതുകൊണ്ട് സംയുത എന്ന് ജപിച്ചു പോവുക. ഇനിയിപ്പോൾ നിങ്ങൾ ഗ്രൂപ്പായിട്ട് പഠിക്കുകയാണെങ്കിൽ, ഒരു ക്ഷേത്രത്തിലോ ഗൃഹത്തിലോ വെച്ച് ഒരു ഗ്രൂപ്പായിട്ട് നിങ്ങൾ ചൊല്ലാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് പഠിക്കുന്നതെങ്കിൽ എല്ലാവരും ഒരേപോലെ തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. ഒന്നുകിൽ സംയുത എന്ന് ചൊല്ലുക, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് എന്നുള്ളത് സംയുത എന്ന് തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെ ജപിക്കുക. വദനത്രയ സംയുത എന്ന് തന്നെ ജപിക്കുക. വദനം, വദനത്രയം എന്നാൽ മൂന്ന് മുഖത്തോടു കൂടിയ ആ അമ്മ, മൂന്ന് മുഖങ്ങളുണ്ട് അമ്മയ്ക്ക് എന്ന് വർണ്ണിച്ചിരിക്കുന്നു. ആ മുഖങ്ങളോട് കൂടിയവൾ, അതാണ് സംയുത എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഇത് വളരെ ശ്രദ്ധിച്ച് ഉച്ചരിച്ചില്ലെങ്കിൽ അർത്ഥം മാറിപ്പോകുന്ന ഒരു നാമമന്ത്രമാണ്. വജ്രാദികായുധോപേത. ഒന്നുകൂടി ചൊല്ലാം. വജ്രാദികായുധോപേത. ഒന്നുകൂടി ചൊല്ലാം. വജ്രാദികായുധോപേത. ഇവിടെ പദം പിരിക്കുമ്പോൾ ഉപേത, ആയുധോപേത, പിന്നെ വജ്രാദികായുധോപേത, ഇങ്ങനെയാണ് ഇത് വരിക. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ ചൊല്ലിയിട്ടുണ്ടാവും, വജ്രാദികായുധോപേത. അവിടെ ഉപേതം എന്ന് തന്നെ കേൾക്കണം. അതുകൊണ്ടാണ് പദം പിരിച്ചിട്ട് ഊ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകുമ്പോൾ, അല്ല ഇത് ഞാൻ പറയുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം തെറ്റാണ് നമ്മൾ ഇതുവരെ ജപിച്ചു വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ വജ്രാദികായുധോപേത, ഉപേതം എന്നതാണ് ഇവിടെ ദേവിയെ കുറിക്കുന്ന പദം. അർത്ഥം പറയുമ്പോൾ വജ്രാദി, വജ്രം തുടങ്ങിയ, പിന്നെ ഇവിടെ കാ എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു സംശയമുണ്ടോ, എന്തുകൊണ്ടാണ് കാ വന്നിട്ടുള്ളത്? അവിടെ അത് ശരിക്കും സ്ത്രീലിംഗ സൂചകമാണ്. ആ കാ ദേവിയെ സൂചിപ്പിക്കുന്നതാണ് കാ ചേർത്തിട്ടുള്ളത്. അപ്പോൾ വജ്രാദിക, വജ്രം തുടങ്ങിയ ആയുധങ്ങൾ ധരിച്ച, പിന്നെ കാ എന്നുള്ള അക്ഷരം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ബീജമന്ത്രമാണ്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. പഞ്ചദശീ മന്ത്രം അല്ലെങ്കിൽ പഞ്ചദശാക്ഷരീ മന്ത്രം വശന്യാദി വാഗ്ദേവതമാർ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ ഗൂഢമായി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാ എന്നുള്ള അക്ഷരം പ്രസിദ്ധമായ പഞ്ചദശാക്ഷരി മന്ത്രം തുടങ്ങുന്നത് തന്നെ കാ എന്ന് തുടങ്ങിയിട്ടാണ്. അത്ര പ്രസിദ്ധമായ ആ പഞ്ചദശാക്ഷരി മന്ത്രം പറയാൻ അത്രത്തോളം യോഗ്യത വരാത്തത് കൊണ്ട് അതിവിടെ പറയുന്നില്ല. നെറ്റിൽ അവൈലബിൾ ആണ് പതിനഞ്ച് അക്ഷരങ്ങളുള്ള പഞ്ചദശാക്ഷരി മന്ത്രം. അപ്പം അതുകൊണ്ട് അത് അതിൽ നോക്കിയാൽ മനസ്സിലാവും കാ എന്ന് തന്നെയാണ് അത് തുടങ്ങുന്നത്. കാ എന്ന ബീജമന്ത്രത്തിലാണ് അത് തുടങ്ങുന്നത്. അമ്മ നമ്മൾ കണ്ടതാണ് അമ്മയുടെ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, അതാ പഞ്ചദശാക്ഷരി മന്ത്രം തന്നെയാണത്. അപ്പം അതുകൊണ്ട് ആ കാ എന്നുള്ള അക്ഷരം അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒരു അർത്ഥമെടുക്കാം. വജ്രാദിക, പിന്നെ ആയുധ ഉപേത, വജ്രാദികായുധോപേത. ഇവിടെ വജ്രാദി പിന്നെ ആയുധം ധാ ശ്രദ്ധിക്കണം. ഉപേദ എന്ന് ചൊല്ലാതെ ഉപേത എന്നാണ് വരേണ്ടത്. വജ്രം തുടങ്ങിയ ആയുധങ്ങളോട് കൂടിയവൾ. അമ്മയ്ക്ക് നാല് കൈകളുണ്ട് എന്നതിൽ മനസ്സിലാക്കണം. അതിൽ വജ്രം, ശക്തി, ശക്തി എന്നാൽ വേൽ, പിന്നെ ദണ്ഡം, ദണ്ഡനാഥ വടി, അധികാരത്തിന്റെ ചിഹ്നം, പിന്നെ അഭയം, അഭയ മുദ്ര ധരിച്ചിരിക്കുന്നവൾ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വജ്രം തുടങ്ങിയ ആയുധങ്ങളാൽ ഉപേത എന്നാൽ ധരിച്ചിരിക്കുന്നവൾ അല്ലെങ്കിൽ അലങ്കരിക്കപ്പെട്ടവൾ എന്നൊക്കെയാണ് അർത്ഥം. വജ്രാദികായുധോപേത എന്ന് നീട്ടിയിട്ട് ജപിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. എല്ലാ നാമമന്ത്രങ്ങളും അർത്ഥം അറിയുന്നതോടൊപ്പം തന്നെ ജപിക്കുന്നത് വളരെ കറക്റ്റായിട്ട് ജപിക്കുക. അപ്പോൾ മന്ത്രം തെറ്റില്ല. ആ മന്ത്രത്തിൻ്റെ ഫലം എല്ലാവർക്കും ലഭിക്കാനായിട്ട് ആ മഹാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇതിലൊരു കാര്യം കൂടി ചേർക്കാൻ വിട്ടുപോയി. നമ്മൾ അനാഹതാബ്ജനിലയ ശ്യാമാഭാവദനദ്വയ, പിന്നെ ദംഷ്ട്രോജ്വലാക്ഷമാലാദിധര, അവിടെ അക്ഷമാല തുടങ്ങിയ ആ മഹാദേവിയെയും നാല് കൈകളോട് കൂടിയിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. അതിൽ അക്ഷമാല, ശൂലം, കപാലം, ഡമരു എന്നിവയാണെന്ന് വരുന്നു. ആ രാകിണ്യംബ സ്വരൂപിണി ധരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അതും കൂടി ആ മന്ത്രത്തിൻ്റെ കൂടെ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ് എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.